കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് കഴിഞ്ഞ 4 മാസമായിട്ട് വേതനവുമില്ല, കൂലി, അതായത് ജോലി ചെയ്താൽ കൂലിയില്ല. കൂലിയില്ലാതെ ജോലി ചെയ്യുന്ന കേരളത്തിലെ ഏക തൊഴിലാളി വിഭാഗമാണ് പാചക തൊഴിലാളികൾ. അവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലാണ്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കുവാൻ പോലും കഴിയാത്ത തരത്തിൽ അവർ ദുരിതമനുഭവിക്കുകയാണ്. അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഈ കേരളത്തിലെ സർക്കാരും. കേന്ദ്രവിഹിതം കിട്ടിയില്ല എന്ന കാരണം കൊണ്ട് അവർക്ക് വല്ലപ്പോഴും കൊടുക്കുന്ന ശമ്പളം പോലും അതിൽ നിന്നും കുറവ് ചെയ്താണ് കൊടുക്കുന്നത്. ഇത്തരമൊരു അരിഷ്ടാവസ്ഥ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നോളം പാചകത്തൊഴിലാളികൾക്ക് അനുഭവമുണ്ടായിട്ടില്ല. അത്രയേറെ ദുരിതം അനുഭവിക്കുന്നു. പലരും വീട്ടുവാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുക്കാൻ പോലും കഴിയാത്തതുകൊണ്ട് അവരെ വാടക വീട്ടിൽ നിന്ന് 2 മാസം വാടക കൊടുക്കാതിരിക്കുമ്പോൾ വീട്ടു ഉടമസ്ഥൻ വന്ന് ഇറക്കി വിടുന്ന ശൈലിയിലേക്ക് വരെ പോകുന്നു. അവർക്ക് മരുന്ന് വാങ്ങാൻ കാശില്ല. അവർക്ക് വണ്ടിക്കൂലി ദിവസേന അനവധി ഏകദേശം 100 രൂപയോളം വേണം. അതുകൂടാതെ ഒരു തൊഴിലാളിയെ കൊണ്ട് 500 കുട്ടികൾക്കാണ് ഉച്ചഭക്ഷണം തയ്യാറാക്കുക എന്ന അശാസ്ത്രീയമായ നിയമമാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയിരിക്കുന്നത്.
എത്ര മാസം ഇപ്പോൾ കറക്റ്റ് കിട്ടാനുണ്ട് സാർ?
ജനുവരി ഫെബ്രുവരി മാസത്തെ ഇതുവരെ ഒരു രൂപയും കൊടുത്തിട്ടില്ല.
ഈ കേന്ദ്രവിഹിതം എത്രയാണ്?
കേന്ദ്രവിഹിതം 60% കേരളം 40% കൊടുക്കുന്നതെങ്കിലും കേന്ദ്രത്തിൻ്റെ പൈസ കൊടുത്തില്ല എന്ന കാരണം കൊണ്ട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ 1000 രൂപ വീതം കുറച്ചാണ് ഈ തൊഴിലാളികൾക്ക് കൊടുത്തിട്ടുള്ളത്. അതിന് പുറമെയാണ് ഈ ജനുവരി ഫെബ്രുവരി മാസത്തെ ഒരു രൂപ പോലും നമ്മുടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പാചക തൊഴിലാളികൾക്ക് വേതനമായിട്ട് കൊടുത്തിട്ടേയില്ല. ഒരു തൊഴിലാളിയെ കൊണ്ട് 500 കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാക്കുക എന്ന് പറയുന്ന അശാസ്ത്രീയമായ നിയമമാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഒരു 10ഓ 100ഓ 50ഓ പേർക്ക് ഭക്ഷണം തയ്യാറാക്കണമെങ്കിൽ എത്ര തൊഴിലാളികൾ വേണം? ഇവർക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയാത്തതുകൊണ്ട് ഇവർ മറ്റൊരു സഹായിയെ കൂടെ വിളിക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്ന വേതനത്തിൻ്റെ പകുതി മറ്റ് ആ സഹായിക്ക് കൊടുക്കണം. ആ സഹായിക്ക് കൃത്യസമയത്ത് കാശ് കൊടുക്കുകയും വേണം. അത് ഇവരുടെ കയ്യിൽ ഇല്ലാതാനും എങ്ങനെയാണ് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? ഇവർ സമരം ചെയ്താൽ അനവധി തവണ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വീട്ടുപടിക്കൽ വരെ പോയി സമരം ചെയ്തു. എല്ലാ മന്ത്രിമാർക്കും എല്ലാ തരത്തിലുമുള്ള നിവേദനങ്ങൾ കൊടുത്തു.
മന്ത്രി എന്താ പറയുന്നത്?
മന്ത്രി ഒരു വാക്കും പറയാറില്ല, പരിഹരിക്കാം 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 എന്നാ. അതുമാത്രമല്ല, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരം സംഘടനകളുടെ ഒരു യോഗം പോലും, പ്രതിനിധികളുടെ ഒരു യോഗം പോലും ഇതുവരെയും വിളിച്ചു ചേർത്തിട്ടില്ല. അനവധി തവണ അത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് പോലും അതിന് തയ്യാറാകാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ സംഭവം. ഇവർ ഇനിയും ഇത്തരത്തിൽ പട്ടിണി കിടന്ന് ജോലി ചെയ്യാൻ തയ്യാറല്ല എന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്ന മാർച്ച് മാസം 15-ാം തീയതി കൊല്ലം കളക്ടറേറ്റ് ഉപരോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.